ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന മത്സരങ്ങൾക്കായി എല്ലാ കാലത്തും ക്രിക്കറ്റ് ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കാറുണ്ട്. ഇരു രാജ്യങ്ങളും നിരവധി പ്രതിഭകളെ ക്രിക്കറ്റ് ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾക്ക് സാധാരണ ക്രിക്കറ്റ് മത്സരങ്ങൾ എന്നതിലുപരി വൈകാരികമായ ഒരു തലം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിൽ മൂന്ന് തവണയാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയത്. ഇതിലൊരു മത്സരം ഫൈനൽ തന്നെയായിരുന്നു. മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചിരുന്നു. പാകിസ്ഥാനെതിരെ I C C ടൂർണമെന്റുകളിൽ വ്യക്തമായ മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. നിർണായകമായ മത്സരങ്ങളിൽ പലതവണ പാകിസ്ഥാനെ തകർത്ത് വിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഒന്നിലധികം ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ കാണാനുള്ള അവസരം ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. എത്ര മത്സരങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന് വിശദമായി നോക്കാം. ഈ വർഷം ആദ്യം നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം പുരുഷന്മാരുടെ ടി ട്വന്റി ലോകകപ്പിലാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ നമീബിയ, നെതർലൻഡ്സ്, അമേരിക്ക തുടങ്ങിയ ടീമുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശക്തരായ ടീമുകൾ ഇന്ത്യയും പാകിസ്ഥാനുമായതിനാൽ ഈ പോരാട്ടമാകും നിർണായകമായി മാറുക. ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ആദ്യത്തെ ഇന്ത്യ പാക് മത്സരം ഫെബ്രുവരി പതിനഞ്ചിനാണ് നടക്കുക. വൈകിട്ട് ഏഴ് മണിക്ക് കൊളംബോയിൽ വെച്ചാണ് ഈ മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ കളിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകാത്തതിനാലാണ് ശ്രീലങ്കയിലെ കൊളംബോയെ വേദിയായി നിശ്ചയിച്ചിരിക്കുന്നത്. സൂപ്പർ എട്ടിലും സെമിയിലും ഇന്ത്യ പാക് മത്സരത്തിന് സാധ്യതയില്ലാത്തതിനാൽ ഫൈനലിൽ ഏറ്റുമുട്ടാനാകും പിന്നീട് അവസരമുണ്ടാകുക. എന്തായാലും ഒരു മത്സരം ടി ട്വന്റി ലോകകപ്പിൽ ഇരു ടീമുകളും തമ്മിൽ നടക്കുമെന്ന് ഉറപ്പാണ്. രണ്ടാമതൊരു മത്സരം കൂടി നടക്കണമെങ്കിൽ രണ്ട് ടീമുകളും ഫൈനലിലെത്തണം. അത് എത്രത്തോളം സാധ്യമാണ് എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കാൻ സാധ്യതയുള്ള മറ്റൊരു ടൂർണമെന്റ് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പാണ്. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഇന്ത്യയെ തോൽപ്പിച്ച് പാകിസ്ഥാൻ കിരീടം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നടക്കാൻ പോവുകയാണ്. സിംബാബ്വേയിലും നമീബിയയിലും വെച്ചാണ് ഈ ലോകകപ്പ് നടക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും വ്യത്യസ്തമായ ഗ്രൂപ്പുകളിലാണുള്ളത്. ഇന്ത്യ ഗ്രൂപ്പ് എയിലും പാകിസ്ഥാൻ ഗ്രൂപ്പ് ബിയിലുമാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ചിരവൈരി പോരാട്ടം കാണാനാകില്ല. സൂപ്പർ സിക്സിലും രണ്ട് ഗ്രൂപ്പുകളിലായി മാറുന്നതിനാൽ അവിടെയും മത്സരം കാണാനാകില്ല. എന്നാൽ സെമി ഫൈനലിലോ ഫൈനലിലോ ഇന്ത്യ പാക് പോരാട്ടം പ്രതീക്ഷിക്കാം. എന്തായാലും ഒരേ ഒരു ഇന്ത്യ പാക് പോരാട്ടം മാത്രമേ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ കാണാനാകൂ എന്നാണ് എടുത്തു പറയേണ്ടത്. ഈ മത്സരത്തിലൂടെ ഏഷ്യ കപ്പിലേറ്റ പരാജയത്തിന് കണക്ക് തീർക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. വനിതാ ടി ട്വന്റി ലോകകപ്പും ഈ വർഷം നടക്കുന്നുണ്ട്. ഏകദിന ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യയുടെ വനിതാ താരനിര ടി ട്വന്റി ലോകകപ്പും സ്വന്തമാക്കാൻ കഴിയുമെന്ന കടുത്ത പ്രതീക്ഷയിലാണുള്ളത്. ജൂൺ ജൂലൈ മാസങ്ങളിലായി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള വനിതാ ലോകകപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ജൂൺ പതിനാലിനാണ് ഇന്ത്യ പാക് മത്സരം നടക്കുക. ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ ടീമുകളും ഈ ഗ്രൂപ്പിലാണ്. ഒരു ടീം കൂടി യോഗ്യത നേടി എത്താനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന വനിതാ ലോകകപ്പിൽ പാകിസ്ഥാനെ ഇന്ത്യ എൺപത്തെട്ട് റൺസിന് തകർത്ത് വിട്ടിരുന്നു. സെമിയിൽ ഓസ്ട്രേലിയയെയും ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെയും പരാജയപ്പെടുത്തി ഇന്ത്യ കിരീടം നേടി. ടി ട്വന്റി ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിന് പുറമെ ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുമോ എന്ന കാര്യമാണ് കണ്ടറിയേണ്ടത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യ പാക് പോരാട്ടങ്ങൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.